ഹലോ, ഹായ്, നമസ്കാരം. photography malayalam പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ ഞാൻ Rasheed Thayalar. നമ്മൾ ഒരു DSLR camera, അതിലുള്ള നമുക്കറിയാം ക്ലിക്ക് ബട്ടൺ അല്ലെങ്കിൽ ഷട്ടർ റിലീസ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് പ്രൊസീജിയർ നടക്കുന്നതെന്നുള്ളത്. അതായത് നമ്മൾ ഷട്ടർ റിലീസ് ബട്ടൺ പകുതി പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ ക്യാമറയുടെ ലെൻസിലൂടെ ഫോക്കസ് കൺഫർമേഷൻ വരുന്നു. അതേപോലെ ലെൻസിനകത്ത് അപ്പർച്ചർ മെക്കാനിസം മൂവ് ചെയ്തിട്ട് എത്രയാണോ നമ്മൾ F number set ചെയ്തിരിക്കുന്നത് ആ F നമ്പറിലോട്ട് കറക്റ്റായി പൊസിഷനിൽ പോയി നിൽക്കുന്നു. അതേപോലെ മീറ്ററിങ് എല്ലാം ലോക്കായിട്ട് പിന്നെയും നമ്മുടെ ഷട്ടർ ബട്ടൺ നമ്മൾ വീണ്ടും ഫുള്ളായി പ്രസ് ചെയ്യുമ്പോൾ അതിനകത്ത് ലെൻസിലൂടെ വരുന്ന പ്രകാശം ഷട്ടർ മെക്കാനിസം ഒന്ന് തുറന്നിട്ട് വീണ്ടും അടഞ്ഞു. അങ്ങനെ ആ പ്രകാശം സെൻസറിൽ പതിഞ്ഞിട്ട് നമുക്കൊരു ചിത്രം കിട്ടുന്നു. ഇതാണ് നമ്മൾ ഷട്ടർ റിലീസ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. പക്ഷേ ഇത് നിങ്ങൾക്കറിയാം വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു സമയം കൊണ്ടാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. പക്ഷേ ചില സമയം ചില അവസരങ്ങളിൽ, ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഒരു വളരെ ലോ ലൈറ്റുള്ള ഒരു സിറ്റുവേഷനിൽ ഓട്ടോ ഫോക്കസ് മെക്കാനിസം വെച്ച് നിങ്ങൾ ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ ക്യാമറ ക്ലിക്കാവില്ല. അതിനെയാണ് Shutter Lag എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഷട്ടർ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഒന്നുകിൽ സാധാ പതിവിലും കൂടുതൽ സമയമെടുത്തിട്ട് ക്ലിക്കാവുന്നുണ്ടെങ്കിൽ അതിനെ Shutter Lag എന്ന് പറയും. അതായത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ സമയം അത് കൺസ്യൂം ചെയ്യുന്നുണ്ട് അതിൻ്റെ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ ചില സമയത്ത് ലോ ലൈറ്റ് സിറ്റുവേഷൻസിൽ ഇത് ക്ലിക്ക് ആവുകയേയില്ല. കാരണം ലെൻസ് ഒരു ഓട്ടോ ഫോക്കസ് എവിടെയെങ്കിലും കയറി ലോക്കാവാൻ വേണ്ടിയിട്ട് ലെൻസ് ഇങ്ങനെ മുന്നോട്ടും പുറകോട്ടും തിരിഞ്ഞുകൊണ്ടിരിക്കും. ശരിക്കും ആ ലെൻസ് അങ്ങനെ ഓട്ടോ ഫോക്കസ് കിട്ടാതെ തിരിയുന്ന ആ പരിപാടിയെ പറയുന്നത് ഫോക്കസ് ഹണ്ടിങ് എന്നാണ്. ഫോക്കസ് ഹണ്ടിങ് നടന്നുകൊണ്ടിരിക്കുമ്പം ക്യാമറ ഒരിക്കലും ക്ലിക്കാവില്ല. നിങ്ങൾക്കറിയാം ഷട്ടറിന് രണ്ട് മെക്കാനിസം ഉണ്ട്. നമ്മൾ ഫിക്സ് ചെയ്യുന്ന ഷട്ടർ സ്പീഡിനനുസരിച്ച് ഈ മെക്കാനിസം തമ്മിലുള്ള ഡിസ്റ്റൻസ് മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ Shutter Lag അല്ലെങ്കിൽ പഴയതായ ഒരു ഷട്ടർ മെക്കാനിസത്തിൽ ആദ്യത്തെ ഷട്ടർ ഓപ്പൺ ചെയ്തിട്ട് ചിലപ്പോൾ രണ്ടാമത്തെ നമ്മളൊരു 1/250 സെക്കൻഡ്സ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചില സമയത്ത് 1/250 ആയി മാറും, 1/300 ആയി മാറും. പ്രത്യേകിച്ചൊരു താളമില്ലാതെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ടൈമിൽ നിന്നും അത് മാറി വരും. ഇങ്ങനെയുള്ള Shutter Lag വന്നു കഴിഞ്ഞാൽ ഫ്ലാഷ് photography ചെയ്യുന്നവർക്ക് അത് വളരെയധികം വെല്ലുവിളിയാണ്. കാരണം സിങ്ക് സ്പീഡ് നിങ്ങൾക്കറിയാം 1/250 മാക്സിമം കിട്ടുക. ക്യാനൻ്റെ ചില ക്യാമറകളിൽ 1/200 മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഒരു ലൈറ്റിങ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/160 ഒക്കെയാണ് ഫോട്ടോഗ്രാഫേഴ്സ് ഷട്ടർ സ്പീഡ് സെറ്റ് ചെയ്ത് വെക്കുക മാനുവൽ ഫ്ലാഷിൽ ഫോട്ടോ എടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ Shutter Lag ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ ക്യാമറയിൽ 1/160 സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ 1/250 1/100 ഒക്കെ ആയി മാറും. അപ്പോൾ ഫോട്ടോഗ്രാഫറിന് ലൈറ്റിങ്ങിലുള്ള ഒരു കൺട്രോളും മുഴുവനായിട്ടും നഷ്ടപ്പെടും. പഴയ ലെൻസുകളിൽ വരുന്ന വേറൊരു പ്രശ്നമാണ് അപ്പർച്ചർ ലാഗിങ്. അപ്പർച്ചർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബ്ലേഡുകൾ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ സർക്കിൾ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എത്രയാണോ നമ്മൾ എഫ് നമ്പർ സെറ്റ് ചെയ്തിട്ടുള്ളത് ആ സൈസിലോട്ട് അതിൻ്റെ ആ റിങ്ങിനെ ചെറുതാക്കിയും വലുതാക്കിയും കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ഫോക്കസ് കൺട്രോൾ അല്ലെങ്കിൽ എക്സ്പോഷർ ലോക്ക് അല്ലെങ്കിൽ ഹാഫ് പ്രസ് ചെയ്യുന്ന സമയത്ത് അപ്പർച്ചർ അതിൻ്റെ പൊസിഷനിലോട്ട് വരികയും ക്ലിക്ക് ചെയ്തതിന് ശേഷം അത് പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പ്രാവശ്യം ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ മെക്കാനിസത്തിനൊരു ലാഗ് അല്ലെങ്കിൽ ഒരു അതൊന്ന് ലൂസാവുന്നൊരു സ്റ്റേജ് വരും. അപ്പോൾ നമ്മൾ f1 പോയിൻ്റുള്ള ക്യാമറയിൽ f2.8 set ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ക്ലിക്ക് ചെയ്യുന്ന ഒരു മൊമെൻറ്റിൽ അതൊരു 3.5-ലോ 4-ലൊക്കെ ആയിരിക്കും പോയി നിന്നിട്ടുണ്ടാവുക. നമുക്കൊരിക്കലും അത് നോക്കിക്കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾ ഒരേ ഷോട്ട് കണ്ടിന്യൂസ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങൾ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ ഷട്ടർ മെക്കാനിസത്തിൽ അല്ലെങ്കിൽ അപ്പർച്ചർ മെക്കാനിസത്തിൽ ലാഗ് വരുന്നുണ്ട്, അതിനകത്ത് പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിയുക. അതായത് ഒരു സെക്കൻഡോളം ടൈമൊക്കെ ചിലപ്പോൾ ഒരു ക്ലിക്കിന് വരുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കണക്കൂട്ടേണ്ടത് നിങ്ങളുടെ ക്യാമറയിൽ Shutter Lag വരുന്നുണ്ട് എന്നാണ്. ഇതിനുള്ള കാരണങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഒന്നുകിൽ നിങ്ങളുടെ ഓട്ടോ ഫോക്കസിന് ആവശ്യമായ ലൈറ്റ് കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ലെൻസിൻ്റെ മെക്കാനിസം പഴയതായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓട്ടോ ഫോക്കസ് ഡിറ്റക്റ്റ് ചെയ്ത സ്ഥലത്ത് കൃത്യമായിട്ട് ലെൻസിൻ്റെ മോട്ടോറിന് തിരിഞ്ഞ് അവിടെ ലെൻസിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഫാസ്റ്റ് ആക്ഷൻ photography യിൽ പലതും ടൈമിങ് മിസ്സാവുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ ക്യാമറയുടെ Shutter Lag കൂടുതലാണ്. അതെങ്ങനെയൊക്കെ കുറക്കാമെന്നുള്ള കാര്യം നിങ്ങൾ വളരെയധികം അന്വേഷിച്ച് അതിനുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ ക്യാമറയിൽ തന്നെയാണ് എളുപ്പത്തിലുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ, നല്ല ലൈറ്റില്ലാത്ത സിറ്റുവേഷനിലാണ് നിങ്ങൾ ഫോട്ടോ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മാനുവൽ ഫോക്കസിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഷൂട്ടിംഗ് സ്പീഡ് കൂട്ടാൻ പറ്റും. എനിവേ, ഞാൻ പറഞ്ഞു വന്നത് ഷട്ടർ ലാഗിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് Shutter Lag എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് നിങ്ങൾ shutter release button full press ചെയ്യുന്ന സമയം മുതൽ അത് ഫോട്ടോ എടുക്കുന്നവരെയുള്ള ആ ഒരു ടൈം ഡ്യൂറേഷൻ അത് എത്രത്തോളം വരാം, വളരെ നിങ്ങളുടെ ഓൾമോസ്റ്റ് നിങ്ങൾ ഷട്ടർ സ്പീഡിൻ്റെ അത്ര തന്നെ ആ ടൈം വരാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾ പ്രിസൈസായിട്ട് നിങ്ങൾക്ക് ടൈമിങ് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഒരു 1 സെക്കൻഡൊക്കെ ഈ ക്ലിക്കിന് സമയം വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ ക്യാമറ Shutter Lag വരുന്നുണ്ടെന്നാണ്. ഈ ഷട്ടർ ലാഗിനെ നമുക്ക് റിപ്പയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെക്കാനിക്കൽ ഷട്ടറിന് വന്നിരിക്കുന്ന ലാഗുകൾ ആ മെക്കാനിസം മാറ്റി വെച്ചിട്ട് നമുക്ക് നീക്കം ചെയ്യാം. അതേപോലെ ക്യാമറ ലെൻസിലുള്ള അപ്പർച്ചർ ലാഗും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓട്ടോ ഫോക്കസിൻ്റെയൊക്കെ ലാഗിൽ അത് ലെൻസ് മാറ്റിയിട്ടും സോൾവ് ചെയ്യാം. പക്ഷേ ലോ ലൈറ്റ് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ ലൈറ്റ് ഫില്ല് ചെയ്തിട്ട് തന്നെ ആ സിറ്റുവേഷൻ ഓവർകം ചെയ്യണം. നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് ഷൂട്ടിങ് നടക്കണം എന്നുണ്ടെങ്കിൽ. ഇപ്പം നോർമലി അധിക ക്യാമറ നിക്കോണിലാണെങ്കിൽ ഒരു ഫ്ലാഷ് ലൈറ്റ് പോലെ ഒരു ഓട്ടോ ഫോക്കസിൻ്റെ ഒരു സപ്പോർട്ടിങ് ബീം അത് പുറത്തോട്ട് വിടുന്നുണ്ട്. അതേപോലെ ക്യാനണിലാണെങ്കിൽ ഒരു റെഡ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓട്ടോ ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യാനാണെങ്കിലും കൂടി ചില സിറ്റുവേഷൻസിൽ ലെൻസ് കറങ്ങിക്കൊണ്ടേയിരിക്കും. അതിന് ഒരു എന്താ പറയുക, പ്രോപ്പറായിട്ട് ഒരു കോൺട്രാസ്റ്റ് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം അത് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം ഇത്തരം ലാഗുകൾ ഒഴിവാക്കുക. അതേപോലെ നിങ്ങളുടെ ക്യാമറയിൽ റിയൽ Shutter Lag ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. കാരണം നിങ്ങൾ ഒരേ ഫ്രെയിമിൽ ഒരു ട്രൈപ്പോഡിൽ നിങ്ങളെ ക്യാമറ ഉറപ്പിക്കുക, ഒരേ ഫ്രെയിം പല കളേഴ്സുള്ള ഒരേ ഇതിൽ കറക്റ്റ് എക്സ്പോഷർ സെറ്റ് ചെയ്തിട്ട് റിമോട്ട് ഉപയോഗിച്ചിട്ട് ഒരു സെക്കൻഡിൽ ഒരു ക്ലിക്ക് വെച്ചിട്ട് കണ്ടിന്യൂസ് 100 ഷോട്ട് എടുക്കുക. എന്നിട്ട് ആ എല്ലാ ഷോട്ടും ക്യാമറ കമ്പ്യൂട്ടറിൽ ഓപ്പൺ ചെയ്തിട്ട് പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നിങ്ങൾക്ക് എക്സ്പോഷർ, അതായത് ഒരെണ്ണം എന്നല്ല, നോർമലി ഇത് ഒരു പ്രാക്ടിക്കൽ വേയിൽ അപ് ടു 4%, 100 ഷോട്ടിൽ 4 ഷോട്ട് വരെ Shutter Lag എല്ലാ ക്യാമറയിലും വരാം. കാരണം നമ്മൾ സെറ്റ് ചെയ്ത ടൈമിലോ അപ്പർച്ചറിലോ ആ മൂവ് ചെയ്യുന്ന സമയത്ത് എറർ വന്നിട്ട് ചിലപ്പോൾ ലൈറ്റ് കൂടുതലും കുറവൊക്കെ കയറി വരാം. 4 വരെ ഓക്കെയാണ്. 4 കൂടുതൽ നിങ്ങളുടെ ഫോട്ടോ, അതായത് 100 ഫോട്ടോ എടുത്തതിൽ ഒരു 10 ഫോട്ടോയൊക്കെ വൾഗറായി അല്ലെങ്കിൽ ഒരു ഉപയോഗശൂന്യമായി പോയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ക്യാമറയുടെ ഓട്ടോ ഫോക്കസിനോ അല്ലെങ്കിൽ ഷട്ടറിനോ അല്ലെങ്കിൽ അപ്പർച്ചർ മെക്കാനിസത്തിനോ പ്രോബ്ലം ഉണ്ട് എന്നാണ്. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയുക. സാധാരണയായിട്ട് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന 5D Mark III ആണ്. എനിക്ക് 100-ൽ 10 ഷോട്ടോളം Shutter Lag വരാറുണ്ട്. ഇത് പ്രത്യേകം തിരിച്ചറിയാവുന്ന എവിടെയാണെന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു കണ്ടിന്യൂസ് ഷോട്ട് ഒരു ഇനാഗുറേഷൻ ഫംഗ്ഷനൊക്കെ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് വളരെ കണ്ടിന്യൂസ് ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ Shutter Lag, അതായത് നിങ്ങളെ ക്യാമറ ക്ലിക്കാകാത്തൊരു പ്രശ്നം വരാം. അതുപോലെ 100 ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 10 ഫോട്ടോ നിങ്ങളറിയാതെ ഒരു സെറ്റിങ്സ് മാറ്റിയിട്ടുണ്ടാവില്ല, പക്ഷേ ഒന്നിൽ അണ്ടറായിരിക്കാം അല്ല ഓവറായിരിക്കാം. അത് ഓട്ടോമാറ്റിക്കായി സംഭവിച്ചു. ഇതെങ്ങനെയാണ് സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് ഇതാണ് ഉത്തരം. അതിന് പറയുന്ന പേരാണ് Shutter Lag. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you, bye bye.